Hi friends, welcome back to cook with Nandhu. ഇന്ന് നല്ലൊരു തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ചൂരമീൻ്റെ തലയാണ്, വലിയ തലയാണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് കടയിൽ പോയപ്പം കണ്ടതാണ്. ഭാഗ്യത്തിന് പുള്ളി അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാനത് നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ചധികം തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും തലക്കറി തേങ്ങ അരച്ചാണ് വയ്ക്കുന്നത്. അതല്ലാതെ കുടംപുളിയിട്ട് വയ്ക്കുന്നവരുണ്ട്, പക്ഷേ എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനങ്ങനെ വയ്ക്കുന്നത്. അതിലോട്ടൊരു 8-10 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പം ചിലർക്ക് അങ്ങനെ വയ്ക്കാനായിരിക്കും ഇഷ്ടം. എനിക്ക് കൂടുതൽ ഇങ്ങനെയാണ് വയ്ക്കാൻ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും വയ്ക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഉലുവയായാലും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഞാൻ കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും പുളിയും കൂടെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുളിയല്ല, നമുക്ക് കുടംപുളിയാണ് ചേർക്കാൻ, കുടംപുളിയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം മിക്സിയുടെ ജാർ അടച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം നമ്മുടെ കൂട്ട് നമ്മളെ ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ മിക്സിയുടെ ജാറൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഞാൻ പച്ചമുളകും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ മൺചട്ടി ഗ്യാസിൽ വെച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എനിക്കൊരു പണി കിട്ടി കേട്ടോ. എൻ്റെ ചട്ടി ഒന്ന് പൊട്ടിയായിരുന്നു. ഞാൻ ഗ്യാസ് കത്തിച്ചപ്പോഴാണ് അത് കണ്ടത്. അപ്പം ഞാനൊരു ഉരുളിയില്ലേ, ചെറിയൊരു ഉരുളിയിലോട്ട് ഞാനതൊന്ന് മാറ്റിയെടുത്തായിരുന്നു കേട്ടോ. നല്ലൊരു ചട്ടിയായിരുന്നു. എങ്ങനെ പൊട്ടിയെന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് ഈ ഉരുളിയിൽ മീൻകറി വയ്ക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാനങ്ങനെ വയ്ക്കാറില്ല. ഞാൻ മാക്സിമം മൺചട്ടിയിലാണ് വയ്ക്കുന്നത്. എൻ്റെ അമ്മയും അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തലയുണ്ടല്ലോ, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ ഞാൻ പറക്കി പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഈ ഉരുളിയിൽ. കാര്യം എൻ്റെ കയ്യിൽ ഇത്രയും തല വെച്ച് വയ്ക്കാനുള്ള ചട്ടി എൻ്റെ കയ്യിലില്ല. ഇനിയുള്ളതെല്ലാം കുഞ്ഞു കുഞ്ഞു ചട്ടികളാണ്. അപ്പം നോക്കിയപ്പോൾ ഇത് ഉരുളിയെ എനിക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനതെടുത്തത്. അതിനുശേഷം തലയെല്ലാം പറക്കിയിട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് കറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇട്ട് കിണ്ടി അതിൻ്റെ നമ്മൾ സ്പൂണിട്ട് ഇളക്കണേം കാട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ അതെല്ലായിടത്തും അതിൻ്റെ അരപ്പൊക്കെ എത്തും. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് നമുക്കൊന്ന് അടച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈസിയാണ്, എളുപ്പമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തലക്കറിയാണ്. ഇത് മിക്കവാറും ഇങ്ങനെ ആരും ഉണ്ടാക്കി കാണില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചക്കയോ മരിച്ചിനിയൊക്കെ കിട്ടുവാണെങ്കിൽ കുശാലായി, വേറെ ഒന്നും വേണ്ട, ചോറിൻ്റെ ആവശ്യമേ വരത്തില്ല. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പം thank you for watching. Bye.